ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കടകളിൽ കിട്ടുന്ന മുട്ടക്കറി ആണ് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു കുക്കറിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, തക്കാളിപ്പഴം ഇത്രയും അരിഞ്ഞ് വെച്ചത് ഒരു കുക്കറിലോട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇടാം. ഇട്ടതിന് ശേഷം നല്ല കുഴച്ച്, ഇത് കടകളിൽ തയ്യാറാക്കുന്ന സ്പെഷ്യൽ മുട്ടക്കറി ആയതുകൊണ്ട് ഇതൊരു വെറൈറ്റിയാണ്. ഇതിലേക്ക് അല്പം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് അല്ലാതെ വെക്കുമ്പം ചിലപ്പം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് അല്പം വെള്ളവും അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നേ. ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാം. ഒരു 2, 3, 4 വിസിലാവുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് അല്പം കടുക് പൊട്ടിക്കാം. കടു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അല്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കടുകും പെരിഞ്ചീരകവും നല്ല രീതിയിൽ പൊട്ടി വരുമ്പോഴത്തേന് കുറച്ച് വെളുത്തുള്ളി, വറ്റൽമുളക്, ഇനി നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുമ്പ് കുക്കറിൽ വേവിച്ച് വെച്ച ഈ ഉള്ളി ഇട്ട് ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതിന്റേതായ അല്പം മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടി. ഇത് നല്ല വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് അല്പം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയിലൊക്കെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. ഇനി നമുക്ക് ചൂടാക്കി വെച്ചേക്കുന്ന അല്പം വെള്ളം എടുത്തതിലേക്ക് ഒഴിക്കാം. നല്ല കൊഴുപ്പുണ്ടേ, നല്ല കൊഴുത്തിരിക്കുക. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, മുമ്പ് നമ്മൾ ഉള്ളിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കടകളിൽ തയ്യാറാക്കുന്ന ഉള്ളിക്കറി ഇങ്ങനെയാണ്. ഇനിയാണ് നമുക്കിതിനകത്തൊരു സ്പെഷ്യൽ ചേർക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. ദേവു ഒരു മുട്ട കറിയിലിടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു മുട്ട മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് അല്പം പഞ്ചസാര. കടയിൽ കിട്ടുന്ന ഉള്ളിക്കറിക്ക് മധുരം ചെറിയൊരു മധുരം ഉണ്ടല്ലോ, ആ മധുരത്തിന് ഒരു പഞ്ചസാര ചേർക്കാറുണ്ട്. അതേപോലെ നമ്മൾ അല്പം പഞ്ചസാര ചേർത്തു.
അങ്ങനെ നമ്മുടെ നല്ല സൂപ്പർ മൺചട്ടിയിൽ വെച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.